ഗൈസ്, അപ്പം നമുക്ക് ഇന്നൊരു ഷോർട്ട് സ്റ്റോറി ആയാലോ? കഥയുടെ പേര് കൈയെത്താദൂരത്തെ പ്രണയം. രചന FousiyaNoushad. ഇന്നെൻ്റെ ജീവിതത്തിൽ ഞാൻ തീരെ ഇഷ്ടപ്പെടാത്തൊരു ദിവസമാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇന്നെൻ്റെ പെണ്ണുകാണൽ ചടങ്ങാണ്. മിക്ക പെൺകുട്ടികൾക്കും ഒരുപാട് മോഹങ്ങളും പ്രതീക്ഷകളും തുടങ്ങുന്ന ദിവസമാകാം ഇന്ന്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച ദിവസമാണ്. മോളെ ഐനു, വേഗം വന്നേ, അവരൊക്കെ ഇങ്ങ് എത്തി. ഉമ്മാൻ്റെ വിളിയാണ് എന്നെ ചിന്തകളിൽ നിന്നുണർത്തിയത്. ഉമ്മ മുറിയിലേക്കെത്തി. എന്നെ കണ്ട് ഉമ്മ ദേഷ്യപ്പെട്ടു. ഇതെന്താടി ഇത്രയും നേരം നീ എന്തെടുക്കുമായിരുന്നു? നീ എന്താ ഒരുങ്ങാതിരുന്നത്? ഉമ്മ, ഞാൻ അവരുടെ മുന്നിലേക്ക് വരില്ല, എനിക്ക് പറ്റില്ല അതിന്. എൻ്റെ സാദിക്കാടല്ലാതെ മറ്റൊരാളുടെ മുന്നിലേക്കും വരില്ല ഞാൻ. ഞാൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നോക്കുമോളെ, നിനക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ തീരുമാനം എടുത്തത്. അത് നീ ഒന്ന് മനസ്സിലാക്ക്, ഉമ്മ പറഞ്ഞു. ഇല്ല ഉമ്മ, ഇനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വരാൻ പോകുന്നില്ല. ഇടറിയ സ്വരത്തോടെ ഞാനത് പറഞ്ഞതും ഉപ്പ മുറിയിലേക്ക് വന്നു. എന്താ ഇത്, അവരവിടെ കാത്തിരിക്കുന്നു, നീ എന്താ ഒരുങ്ങാത്തത്? ഉപ്പ ചോദിച്ചു. അവള് വരുന്നില്ല എന്ന് ഉമ്മ പറഞ്ഞു. എന്തായിരുന്നു നിന്റെ ഉദ്ദേശം? എന്നെ അവരുടെ മുന്നിൽ നാണം കെടുത്താനാണോ? അതാണെങ്കിൽ ആയിക്കോട്ടെ, ഇത്രയും നാൾ നിന്നെ കഷ്ടപ്പെട്ട് വളർത്തിയ എന്നെ അവരുടെയൊക്കെ മുന്നിൽ നാണം കെടുത്താനാണ് ആഗ്രഹമെങ്കിൽ നീ വരണ്ട, അവളുടെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ. ഉപ്പ മുറിക്ക് പുറത്തേക്ക് പോയി. ഉമ്മ എൻ്റെ അടുത്തേക്ക് വന്നു. നിനക്കൊരുപാട് ഇഷ്ടമല്ലേ നിൻ്റെ ഉപ്പയെ? എന്നിട്ട് ആ മനുഷ്യനോട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ നിനക്ക് എങ്ങനെ കഴിയുന്നു? ദേഷ്യത്തോടെ ഉമ്മയും പുറത്തേക്ക് പോയപ്പോൾ വല്ലാത്ത വേദന തോന്നി. വേണ്ട, ഞാൻ കാരണം ആരും ആരുടെയും മുന്നിൽ നാണം കെടേണ്ട. ഉള്ളിലുള്ള സങ്കടം പുഞ്ചിരിയിൽ ഒളിപ്പിച്ച് ഏതോ ഒരു ചുരിദാർ ധരിച്ച് അലങ്കാരങ്ങളില്ലാതെ ഞാൻ അവരുടെ മുന്നിൽ ഒരു പ്രദർശന വസ്തുവായി നിന്നു. ഉമ്മയുടെയും ഉപ്പയുടെയും മുഖത്ത് പുഞ്ചിരി തെളിഞ്ഞു. എനിക്കൊരു ഭയമുണ്ടായിരുന്നു, ഇനി അവർ എന്നെ ചെക്കനൊപ്പം സംസാരിക്കാനയക്കുമെന്ന്. അങ്ങനെ ഒരു പതിവുണ്ടല്ലോ. എന്തായാലും അതുണ്ടായില്ല. അവരുടെയൊക്കെ മുന്നിൽ ഒരു പാവയെപ്പോലെ ഞാൻ നിന്നു. ആ ചടങ്ങ് കഴിഞ്ഞു. മുറിയിലേക്കെത്തിയപ്പോൾ ഉള്ളിലുള്ള സങ്കടങ്ങൾ അണപൊട്ടി ഒഴുകി. പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്ന എനിക്ക് ആശ്വാസം തോന്നിയത് സാദിഖാൻ്റെ കോൾ കണ്ടപ്പോഴാണ്. ഞാൻ വേഗം അറ്റൻഡ് ചെയ്തു. ഹലോ ഇക്ക. ആ ഐനൂട്ടി, എന്താടോ തൻ്റെ സ്വരം വല്ലാതെ ഇരിക്കുന്നത്? സാദിഖ ചോദിച്ചു. ഇന്നെൻ്റെ പെണ്ണുകാണൽ ചടങ്ങാണെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? അവർ വന്നോ? ഹാ വന്നു. ഞാൻ അവരുടെ മുന്നിലേക്ക് വരില്ല എന്ന് പറഞ്ഞതായിക്ക. പക്ഷേ ഉപ്പാടെ ശാഠ്യത്തിന് മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഞാൻ വേദനയോടെ പറഞ്ഞു. സാരമില്ല പെണ്ണെ, നീ വിഷമിക്കണ്ട. ഇതൊരു പെണ്ണ് കാണൽ ചടങ്ങല്ലേ, നിക്കാഹ് ഉറപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇപ്പോൾ തന്നെ എല്ലാം ഏകദേശം ഉറപ്പിച്ച മട്ട. എനിക്കറിയില്ല എന്താകുമെന്ന്. വിധിയെ തടുക്കാൻ നമുക്കാവില്ല പൊന്നൂസേ, നമുക്ക് പടച്ചോനോട് പ്രാർത്ഥിക്കാം, അത് മാത്രമേ നമുക്ക് ചെയ്യാനാകൂ. ഇക്ക എനിക്ക് ആശ്വാസം പകരാൻ ശ്രമിച്ചു. പക്ഷേ എനിക്കൊന്നും അംഗീകരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഫോൺ ഓഫ് ചെയ്ത് ഞാൻ കിടക്കയിലേക്ക് ചാഞ്ഞു.
പടച്ചോനെ, നീ എന്നെ കൈവിടുകയാണോ? എനിക്കറിയില്ല എന്താ വേണ്ടതെന്ന്, നീ എനിക്ക് എന്താ കണ്ടുവച്ചിരിക്കുന്നതെന്ന്. പക്ഷേ ഒന്നറിയാം, എൻ്റെ സാദിഖാനോളം എന്നെ സ്നേഹിക്കാൻ മറ്റൊരു പുരുഷനും കഴിയില്ല. അൽഹാന ഐനി എന്ന എനിക്ക് സാദിഖ് ലുക്മാൻ എന്ന എൻ്റെ സാദിഖാനോട് തോന്നിയ പ്രണയം വെറുമൊരു ആകർഷണത്തിൽ ഉണ്ടായതല്ല. കോളേജിൽ എൻ്റെ സീനിയറായിരുന്നു സാദിഖ. വളരെ നാൾ അടുത്ത സുഹൃത്തായിരുന്നു ഞങ്ങൾ. പരസ്പരം നല്ലപോലെ അറിഞ്ഞു മനസ്സിലാക്കിയ ശേഷമായിരുന്നു ഞങ്ങൾ പ്രണയത്തിലേക്ക് കാലെടുത്തു വെച്ചത്. നല്ല സുഹൃത്തുക്കൾക്ക് എന്നും നല്ല പ്രണയിതാക്കളായിരിക്കാൻ കഴിയൂ. എൻ്റെ പ്രണയം സുഹൃത്ത് എന്നതിലുപരി എല്ലാമായിരുന്നു എനിക്കെൻ്റെ സാദിഖ. ഇന്നുവരെ ഒരു പ്രണയവും എന്നിൽ ഇത്രയ്ക്ക് വേരെടുത്തിട്ടില്ല. എൻ്റെ ഇക്കാനോളം ഞാൻ സ്നേഹിച്ചിട്ടില്ല ഒരാളെയും. എൻ്റെ ഉപ്പ, ഉമ്മ, സഹോദരൻ, സുഹൃത്ത്, ബെസ്റ്റി, കാമുകൻ, ഭർത്താവ്, സോൾമേറ്റ്, അങ്ങനെ എൻ്റെ എല്ലാം എല്ലാമായിരുന്നു. ഏതൊരു പെണ്ണും കൊതിക്കും എൻ്റെ സാദിഖാനെ പോലൊരു പുരുഷനെ. ഒരു പെണ്ണിന് ഏറ്റവും ആവശ്യം അവളെ മനസ്സിലാക്കുന്ന, ഏത് സാഹചര്യങ്ങളിലും അവളെ കൂടെ നിൽക്കുന്ന പുരുഷനെയാണ്. എനിക്ക് ഓരോ നിമിഷവും ഞാൻ സ്നേഹിക്കപ്പെടുന്നു എന്ന് തോന്നലുണ്ടാകും സാദിഖാനോടൊപ്പം ചിലവഴിക്കുന്ന നിമിഷങ്ങൾ. ഏതൊരു നല്ല കാര്യത്തിനും എനിക്ക് പൂർണ്ണ പിന്തുണ തരാറുണ്ട് എൻ്റെ ഇക്ക. എനിക്ക് വേദനിക്കുമ്പോൾ നോവുന്നത് ആ മനസ്സാണ്. എനിക്ക് വേണ്ടി ഏത് തിരക്കിനിടയിലും സമയം കണ്ടെത്തും. എനിക്ക് വയ്യാതെയാകുമ്പോൾ എനിക്കേറെ കരുതൽ നൽകാറുണ്ട്. അനുസരണക്കേട് കാട്ടിയാലും തെറ്റ് ചെയ്താലും എന്നെ ശാസിക്കാറുണ്ട്. ആവശ്യത്തിന് സ്വാതന്ത്ര്യവും എനിക്കുണ്ട്. ഇത്രയൊക്കെയാവും ഏത് പെണ്ണും തൻ്റെ ജീവിത പങ്കാളിയെക്കുറിച്ച് സങ്കല്പിക്കുന്നത്. എല്ലാം ഒത്തിണങ്ങിയ ഒരാളെ കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. പക്ഷെ എനിക്ക് കിട്ടി എല്ലാം ചേർന്ന എൻ്റെ ചെക്കനെ. വീട്ടുകാരെ വേദനിപ്പിച്ച് ഒരു ഒത്തുചേരൽ സാദിഖ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ ഉമ്മയെ കൂട്ടി എന്നെ പെണ്ണ് ചോദിക്കാൻ വീട്ടിലേക്ക് വന്നിരുന്നു. സാദിഖയുടെ ഉപ്പ ശാരീരികമായി അല്പം വയ്യാത്ത ആളാണ്. അതുകൊണ്ട് സാദിഖയാണ് കുടുംബം നോക്കുന്നത്. ഇവിടുത്തെ മോളെ എൻ്റെ മോന് ഒരുപാട് ഇഷ്ടമാണ്. അവളെ എൻ്റെ മോന് വേണ്ടി പെണ്ണ് ചോദിക്കാനാണ് ഞാൻ വന്നത്, സാദിഖാൻ്റെ ഉമ്മ പറഞ്ഞു. അവർ വരുന്നത് ജനാലയിലൂടെ കണ്ട് ഞാൻ ഉമ്മയുടെ പുറകിലായി ഹാളിൽ നിലയുറപ്പിച്ചിരുന്നു. ഞങ്ങളുടെ രണ്ടാളുടെ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. ഓ, എവിടെയാ നിങ്ങളുടെ വീട്? എന്താ ഇവൻ്റെ പേര്? ഉപ്പ ചോദിച്ചു. ഞങ്ങളിവിടെ അടുത്ത ജംഗ്ഷനിലാണ് താമസം. എനിക്ക് 3 മക്കളാ. മൂത്തതൊരു മോളാ, നിക്കാഹ് കഴിഞ്ഞ്. രണ്ടാമത്തേതാ ഇവൻ സാദിഖ്, മൊബൈൽ കട നടത്താ. ഇളയതൊരു മോളാ, 12ാം തരം, ഉമ്മ പറഞ്ഞു. ഇവരുടെ ഉപ്പ ആവതുള്ള കാലം ഗൾഫിൽ അധ്വാനിച്ച് കുടുംബം നോക്കി. ഇപ്പൊ തീരെ വയ്യ, മോനാണ് കുടുംബം നോക്കുന്നത്. അല്ല, എൻ്റെ മോളുമായി എങ്ങനെ പരിചയം? ഇവർ ITക്ക് ഒരുമിച്ച് പഠിച്ചതാണ്. ഇനി ഞാൻ ഉള്ള കാര്യം മുഖത്ത് നോക്കി അങ്ങ് പറയാലോ. എനിക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല. ഞങ്ങൾക്കൊരു മോളേ ഉള്ളൂ. അവളെ ഒരു നല്ല ഉദ്യോഗസ്ഥനെ കൊണ്ട് കെട്ടിക്കണമെന്നത് എൻ്റെ വലിയ ആഗ്രഹമാണ്. മാത്രമല്ല, എൻ്റെ സുഹൃത്തിൻ്റെ മകന് വേണ്ടി ഇവളെ ആലോചിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാലും ഇവർ തമ്മിൽ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക്. ആര് തമ്മിൽ? എൻ്റെ മോള് ഞാൻ പറയുന്നത് അനുസരിക്കും. അവളെ ആർക്ക് നിക്കാഹ് ചെയ്ത് കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. നിരാശരായി സാദിഖയും ഉമ്മയും പോകുന്നത് ഞാൻ ജനലിലൂടെ നോക്കി.
പോകാൻ നേരം എന്റെ നേരെ ഒരു വേദനയേറിയ നോട്ടം സമ്മാനിക്കാൻ സാദിക്ക മറന്നില്ല. അന്ന് സാദിക്കാരെയും ഉമ്മായെയും വേദനിപ്പിച്ച് അയച്ച ഉപ്പയാണ് എനിക്കായി ഇന്ന് പ്രിയ സുഹൃത്തിന്റെ എഞ്ചിനീയറായ മകനെ കൊണ്ടുവന്നത്. ഞാനും ഇക്കയും പലതവണ ഉപ്പാനോട് അപേക്ഷിച്ചിട്ടും ഉപ്പാന്റെ മനസ്സലിഞ്ഞില്ല. വൈകാതെ ഞാനും ഉപ്പാന്റെ സുഹൃത്തിന്റെ മകൻ ഹാരിസുമായുള്ള നിക്കാഹ് തീയതി. ആ വാർത്ത എന്റെ ഹൃദയം പിളർക്കാൻ ശേഷിയുള്ളതായിരുന്നു. ഞാൻ സാദിക്കയെ വിളിച്ചു. ഇക്ക എന്ന വിളിയോടൊപ്പം ഹൃദയം നൊന്തുള്ള ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു ഞാൻ. പൊന്നൂസേ, ഇക്ക എന്നെ സ്നേഹത്തോടെ വിളിക്കുന്ന ഇക്കാന്റെ പ്രത്യേക വിളിപ്പേരാണത്. പൊന്നൂസേ, എന്തിനാടാ കരയുന്നത്? ഇക്കാനോട് പറ, എന്താടാ കാര്യം? എന്താ എന്റെ പെണ്ണിന് പറ്റിയത്? ഇക്ക ചോദിച്ചു. എന്റെ നിക്കാഹ് ഉറപ്പിച്ചു ഇക്ക, അവർ തീയതി കുറിച്ചു. ഞാൻ പറഞ്ഞ കേട്ട് ഇക്ക അല്പനേരം നിശബ്ദനായി. കരയല്ലേടാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നമുക്ക് പിരിയാം മോളെ. നിന്റെ ഉപ്പ സമ്മതിക്കില്ലെന്നറിഞ്ഞ നിമിഷം നിർത്താന്ന് ഞാൻ പറഞ്ഞതല്ലേ പൊന്നൂസേ. അപ്പോൾ ഇത്ര വേദന ഉണ്ടാവില്ലായിരുന്നു. പിരിയാനോ? എന്താ ഇക്ക നിങ്ങൾ പറയുന്നത്? ഇതിനാണോ ഞാൻ നിങ്ങളെ ഇത്ര സ്നേഹിച്ചത്? എത്രമാത്രം ഞാൻ ആഗ്രഹിച്ചതാ നിങ്ങളുമായിട്ടുള്ളൊരു ജീവിതം. ഇക്ക മിക്കപ്പോഴും എന്നെ എന്താ വിളിക്കാറ്? കെട്ടിയോളെ എന്നല്ലേ? നമ്മൾ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ആയിരുന്നില്ലേ? എന്നിട്ട് ഞാൻ എങ്ങനെ ഇക്ക മറ്റൊരാളെ? എന്റെ മനസ്സിലത് സങ്കല്പിക്കാൻ കൂടി കഴിയില്ല. എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാനായില്ല. നമ്മുടെ മുന്നിൽ വേറെ വഴിയില്ല. വീട്ടുകാരെ വേദനിപ്പിച്ചൊരു ജീവിതം അതൊരിക്കലും നമുക്ക് നല്ലതിനായിരിക്കില്ല. അതുകൊണ്ട് നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഈ ഒരു വഴിയേ ഉള്ളൂ. നമുക്കൊന്നിക്കാൻ വിധിയില്ല പൊന്നൂസേ. വിധി പടച്ചോൻ കൈവിട്ടില്ലേ നമ്മളെ? 5 നേരം ഞാൻ വിളിക്കുന്ന എന്റെ പടച്ചോൻ എന്നെ കൈവിട്ടു. ഇനി എനിക്ക് ജീവിക്കാൻ കൂടി തോന്നുന്നില്ല. ജീവിക്കുന്നുണ്ടെങ്കിൽ അത് സാധിക്കാതെ പെണ്ണായിട്ട്, അല്ലാതെ മറ്റൊരാളുടെ മഹറി ഇടനെഞ്ചിൽ വീഴുന്ന നിമിഷം ഈ അയിന് മരിച്ചു കഴിഞ്ഞു ഇക്ക. പിന്നെ എന്റെ ശരീരം മാത്രമാവും, എന്റെ മനസ്സ് മരിച്ചു. വേണ്ട പൊന്നൂസേ, അങ്ങനൊന്നും പറയല്ലേ. എന്റെ പെണ്ണിന് നല്ലൊരു ജീവിതം കിട്ടണം, നീ സന്തോഷമായിട്ടിരിക്കണം. അതേ ഈ സാദി ആഗ്രഹിച്ചിട്ടുള്ളൂ. ഉപ്പ നിനക്കായി കണ്ടെത്തിയത് മികച്ചതാവും പൊന്നൂസേ. ഇല്ലേക്ക, നിങ്ങളാണ് എന്റെ സന്തോഷം, എന്റെ ജീവൻ. സാദി ഇല്ലാതെ അയിനുമില്ല. ഞാൻ നിങ്ങളുടെ പെണ്ണാ സാദിക്ക. നിങ്ങളുടെ മാറി ഇടനെഞ്ചിൽ അണിയാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ മാത്രമാവാനാ ഞാൻ കൊതിക്കുന്നത്. എന്റെ സാധിക്കാൻ്റെ നെഞ്ചിൽ തലചായ്ക്കാനാ എനിക്ക് മോഹം. അല്ലാതെ മറ്റൊരാളുടെ മുന്നിൽ എന്നെ കാഴ്ചവെക്കാൻ എനിക്ക് കഴിയില്ല. എടാ കരയല്ലേ പൊന്നൂസേ, യഥാർത്ഥ പ്രണയം വിട്ടുകൊടുക്കുന്ന കൂടെ അല്ലേടാ. അങ്ങനെയൊക്കെ പറയാൻ എളുപ്പമിക്കാ, പക്ഷെ അത് പ്രവർത്തിക്കാനാ പാട്. സങ്കടപ്പെടല്ലേ. ഇക്കാന്റെ ആ വിളി ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിച്ചു. എന്റെ ഏത് ദുഃഖത്തെയും ആറ്റാറുള്ള വിളി. പടച്ചോനെ, ആ സ്നേഹം അർഹിക്കാത്തൊരു പെണ്ണാണല്ലോ ഞാൻ. പക്ഷേ സാദിഖാന്റെ വിളി മുഴുവൻ കേൾക്കാനായില്ല. അതിനു മുന്നേ ഉപ്പ മുറിയിലേക്ക് കടന്നു വന്ന് എന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി ചെവിയിൽ വെച്ചു. ഫാ, അവന്റെ പൊന്നൂസ് വെച്ചിട്ട് പൊക്കോണം. നീയാണ് ഇവളെ ഇങ്ങനെ വഷളാക്കുന്നത്. ഞാൻ പറഞ്ഞതല്ലേ നിനക്ക് ഇവളെ കെട്ടിച്ചു തരത്തില്ലെന്ന്. പിന്നെ നീ എന്തിനാ ഇവളെ വിളിക്കുന്നത്? ഇനി മേലിൽ നീ ഇവന്റെ ഈ ഫോണിലേക്ക് വിളിച്ചു പോവരുത്. ഇനി ഇതിലേക്ക് വിളിച്ചാ നീ എന്റെ തനി സ്വഭാവം അറിയും. ഉപ്പാന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങാൻ ശ്രമിച്ചെങ്കിലും ഉപ്പ എന്നെ തള്ളി മാറ്റി. ഞാൻ വാങ്ങി വെച്ചിരുന്ന വിഷക്കുപ്പി കയ്യിലെടുത്തു. അവസാനമായി കണ്ടോ നിങ്ങളെ മോളെ, എനിക്കിനി ജീവിക്കണ്ട, എനിക്ക് മറ്റൊരാളുടെ ഭാര്യയാവണ്ട, ജീവിക്കുന്നുണ്ട് എന്റെ ഇക്കാന്റെ പെണ്ണായി. പക്ഷെ എന്റെ കയ്യിൽ നിന്ന് അത് ഉപ്പ പിടിച്ചു വാങ്ങി കഴിക്കാൻ പോയത് ഉമ്മ നിലവിളിച്ചുകൊണ്ട് തടഞ്ഞു. എന്തിനാടി തടയുന്നത്? സ്നേഹിച്ച് കൊഞ്ചിച്ച് വളർത്തിയ ഒറ്റ മോള് ചെയ്യുന്ന കണ്ടില്ലേ, ഇത് ഞാനാണ് കഴിക്കേണ്ടത്. ആ കാഴ്ച എനിക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. ഞാൻ ഉപ്പാനെ തടയാൻ നോക്കി. പക്ഷെ ഉപ്പ എന്നെ തെള്ളി മാറ്റി. ഞാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉപ്പാന്റെ കാൽക്കൽ വീണു. ഉപ്പ വേണ്ട, ഞാൻ ഉപ്പ പറയുന്ന കേൾക്കാം, ഉപ്പ അരുതാത്തതൊന്നും ചെയ്യല്ലേ. തകർന്നായിരുന്നു ഞാനത് പറഞ്ഞത്. ഉപ്പ ഈ മോള് ജീവനോടെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ നിക്കാഹിന് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നീ തയ്യാറെടുക്കണം. ഞാൻ അവർക്ക് വാക്ക് കൊടുത്തതാണ്. കെട്ടുപ്രായമായ പെങ്ങളും സുഖമില്ലാത്ത ഉപ്പയും നല്ലൊരു ജോലി പോലുമില്ലാത്ത പ്രാരാബ്ദങ്ങൾ മാത്രമുള്ള ആ ചെക്കന് എന്ത് വന്നാലും ഞാൻ നിന്നെ നിക്കാഹ് ചെയ്ത് കൊടുക്കില്ല. ഉപ്പയെ നീ വാക്കിന് വിലയില്ലാത്തവനാക്കരുത്. കൊടുത്ത വാക്ക് തെറ്റിച്ചാൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇനി എന്റെ മോള് കടുങ്കൈ ചെയ്ത് ഉപ്പാനെ തോൽപ്പിക്കാനാണ് തീരുമാനിച്ചതെങ്കിൽ ഈ ഉപ്പയും ഉമ്മയും പിന്നെ ഉണ്ടാവില്ല. ബാക്കിയൊക്കെ നിന്റെ ഇഷ്ടം. ഉപ്പ അത് പറഞ്ഞതും ഞാൻ ആ കാലുകൾ പിടിച്ചു. വേണ്ട ഉപ്പ, എനിക്ക് വേണ്ടി ആരും വേദനിക്കണ്ട. ഞാൻ മറന്നോളാം എല്ലാം. ആരെ വേണേലും സ്വീകരിച്ചോളാം. നിങ്ങൾ പറയുന്ന കേട്ടോളാം. ഉപ്പാക്ക് ഞാൻ പിടയുന്ന ഹൃദയത്തോടെ വാക്ക് കൊടുത്തു. എന്റെ ഫോണുമായി ഉപ്പയും ഉമ്മയും പുറത്തേക്ക് പോയതും എല്ലാം തകർന്ന അവസ്ഥയായിരുന്നു എന്റേത്. എനിക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. മനസ്സുകൊണ്ട് എന്നേ എന്റെ സാദിഖാന്റെ പെണ്ണായതാണ് ഞാൻ. എന്നിട്ട് എല്ലാവരും പറയുന്നു ഞാനൊക്കെ മറക്കണമെന്ന്. ഈ ജന്മം എനിക്കതിന് പറ്റില്ലിക്ക. എല്ലാവർക്കും വേണ്ടി ഞാൻ എന്റെ പ്രണയം ത്യജിച്ചോളാം, വേദന സഹിച്ചോളാം. ഓർക്കും തോറും കണ്ണീർ നിയന്ത്രിക്കാനായില്ല എനിക്ക്. ദിവസങ്ങൾ മെല്ലെ മുന്നോട്ട് നീങ്ങി. വീടിനും മുറിക്കും പുറത്തേക്കൊരു ലോകം ഞാൻ ഇഷ്ടപ്പെട്ടില്ല. ഏതു നേരവും കണ്ണീർ പോലും ഉപേക്ഷിച്ച് മരവിച്ച ഹൃദയവുമായി ഞാൻ മുറിയിലിരുന്നു. ഒന്ന് ജീവനൊടുക്കാൻ പോലും കഴിയാതെ നിസ്സഹായയായി പോയി ഞാൻ. സാദിഖാനോടൊപ്പം ചിലവഴിച്ച നിമിഷങ്ങളും ഞങ്ങൾ ഒരുമിച്ച് കണ്ട സ്വപ്നങ്ങളും ഇന്ന് പാഴ്ക്കിനാവാണ്. മനസ്സും ശരീരവും പുതിയൊരാളെ സ്വീകരിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. സാദിയുടെ അവസ്ഥയും ഏകദേശം അതുപോലെയായിരുന്നു. മറ്റൊരാളുടേതാവാൻ പോവുകയാണ് അവന്റെ പൊന്നൂസ്. അവളെ മറക്കാൻ എത്ര ശ്രമിച്ചിട്ടും അവൾ പുഞ്ചിരിക്കുന്ന മുഖവും ആ കരിമഷി കണ്ണുകളും കുസൃതികളും മനസ്സിലേക്ക് ഓടിയെത്താണ്. ഇങ്ങനെ രണ്ടായി അകറ്റാനായിരുന്നെങ്കിൽ എന്തിനാ റബ്ബെ ഞങ്ങളെ കണ്ടുമുട്ടിച്ചത്, ഇത്രയേറെ അടുപ്പിച്ചത്? എന്റേതായി കണ്ടുപോയില്ലേ ഞാൻ അവളെ? സ്വന്തമാക്കാൻ ഏറെ കൊതിച്ചതല്ലേ? എന്നിട്ടും എന്തിനാ ഇങ്ങനെയൊരവസ്ഥ? ഒരുപാട് സ്വത്തും സമ്പാദ്യവുമില്ലെങ്കിലും പൊന്നുകൊണ്ട് മൂടാൻ കഴിഞ്ഞില്ലെങ്കിലും എന്റെ പൊന്നൂസിന്റെ കണ്ണ് നിറയാതെ നോക്കിക്കോളാമെന്ന് ഞാൻ വാക്ക് തന്നതല്ലേ? പക്ഷേ ഇന്നവളെ എന്റെ എന്ന് പറയാൻ ഞാൻ അവളുടെ ആരുമല്ല. ഓർക്കും തോറും അവന്റെ ഹൃദയം വല്ലാതെ നൊന്തു. ഇന്നെന്റെ മൈലാഞ്ചിരാവാണ്. ഒരുപാട് അതിഥികൾ എത്തിയിട്ടുണ്ട്. എല്ലാവരുടെ മുന്നിലും സങ്കടങ്ങളുള്ളിൽ കടിച്ചൊതുക്കി കപട പുഞ്ചിരി മുഖത്തണിഞ്ഞ് ഞാൻ നിന്നു. ഉപ്പയും ഉമ്മയും ഒരുപാട് സന്തോഷത്തിലാണ്. അവർ ആഗ്രഹിച്ച ജീവിതം മോൾക്ക് ലഭിച്ചിരിക്കുന്നു. പക്ഷേ ഞാൻ ഉള്ളിൽ പൊട്ടിക്കരയുകയായിരുന്നു. തിരക്കിനിടയിൽ ഒരു കൊച്ചു പെൺകുട്ടി എന്റെ കയ്യിലൊരു ഗിഫ്റ്റ് ബോക്സ് കൊണ്ടു തന്നു.
ഇത്തു, ഇതൊരു ഇക്ക തന്നയച്ചതാ. ഏതിക്ക? ഞാൻ ആകാംക്ഷയോടെ ചോദിച്ചു. സാദിക്ക. ആ പേര് കേട്ടതും ഞെട്ടലോടെ നിന്നു ഞാൻ. എന്റെ കണ്ണ് നിറഞ്ഞു. നിക്ക് മോളെ, പോവല്ലേ. ഞാൻ ആ ഗിഫ്റ്റ് ബോക്സ് തിരക്കൊഴിഞ്ഞിടത്ത് നിന്ന് തുറന്നു. അതിൽ ഹാപ്പി മാരീഡ് ലൈഫ് പൊന്നൂസ് എന്നെഴുതിയൊരു ബൊക്ക. ഒപ്പം ഒരു കത്തുമുണ്ടായിരുന്നു. ഞാൻ ഇടിക്കുന്ന ഹൃദയത്തോടെ അത് തുറന്നു. പ്രിയ പൊന്നൂസിന്, ഇത് ഞാൻ എന്റെ രാജകുമാരിക്ക് വേണ്ടി കൊടുത്തയക്കുന്ന ഗിഫ്റ്റാണ്. എന്റെ എന്ന് വിളിക്കാൻ ഇനി ഈ സാദിക്ക് അവകാശമില്ല. കാരണം നാളെയോടെ നീ മറ്റൊരാളുടെ സ്വന്തമാവും. എല്ലാം കൊണ്ടും. ഇനി നമ്മൾ ആരുമല്ല പെണ്ണെ. പരിചിതരായ അപരിചിതർ, അങ്ങനെ പറയാം. എവിടെ ആയാലും ആരുടെ ഒപ്പമായാലും പൊന്നൂസ് സന്തോഷമായിട്ടിരിക്കണം. എനിക്കത് മതി പൊന്നെ. നിന്റെ പുഞ്ചിരി മായാതെ ഉണ്ടാവണം. എന്നെ മറന്നേക്കടി. അല്ലേലും മറ്റൊരാളുടെ സ്വന്തമാവാൻ പോകുന്ന ഐനുവിനെ ഓർക്കാൻ പോലുമുള്ള അവകാശം എനിക്കില്ല. അത് പടച്ചോന്റെ മുന്നിലുള്ള തെറ്റാണ്. എവിടെ ആയിരുന്നാലും നിന്റെ കണ്ണ് നിറയരുത്. നമ്മൾ എത്രയൊക്കെ കൊതിച്ചാലും ആഗ്രഹിച്ചാലും പടച്ചോൻ നമുക്കായി വിധിച്ചതേ കിട്ടൂ. ഞാൻ ഹാപ്പിയാടി. അവൻ നിന്നെ നല്ലപോലെ നോക്കും. നല്ല ജോലി, നല്ല കുടുംബം. ഇക്കാന്റെ മോള് സങ്കടപ്പെടല്ലേ, അതെനിക്ക് സഹിക്കില്ല. വിധി നമ്മളെ പിരിച്ചു. നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു പൊന്നൂസെ, എന്നും. നീ ഇല്ലാതെ ഒരു പെണ്ണും ഇനി ഈ സാദിയുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. എന്നോട് പൊറുക്കണേ പെണ്ണെ, എന്റെ മുന്നിൽ വേറെ വഴിയൊന്നുമില്ല. ഞാനുണ്ടാവും നാളെ. നീ പോലും അറിയാതെ നിന്നെ അവസാനമായി ഒരു നോക്ക് കണ്ടിട്ട് ഞാൻ പൊയ്ക്കോളാം. എന്റെ അല്ല, ഹാരിസിന്റെ പെണ്ണിന് ഹൃദയം നിറഞ്ഞ വിവാഹാശംസകൾ എന്ന് സ്നേഹപൂർവ്വം സാദി. അത് വായിച്ചതും ഉള്ളിൽ ഉറഞ്ഞുകൂടിയ സങ്കടങ്ങൾ കണ്ണുനീരായി പ്രവഹിച്ചു. ഞാനൊരു കടലാസെടുത്ത് അതിൽ സാദിക്കാക്കായിട്ടുള്ള അവസാന വാക്യങ്ങൾ കുറിച്ച് ആ കുട്ടിയുടെ കയ്യിൽ കൊടുത്തു. ഇത് സാദിക്കാക്ക് കൊടുക്കണേ മോളെ. കൊടുക്കാ ഇത്തി. അവൾ പോയി. അങ്ങനെ എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും വെറുത്ത ദിവസം വന്നിട്ട് എന്റെ നിക്കാഹ്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളും മറച്ചു പിടിച്ച് ആരെയും എന്റെ അവസ്ഥ അറിയിക്കാതിരിക്കാൻ ഞാൻ നന്നേ പാടുപെട്ടു. പ്രണയിച്ചൊന്നിക്കാതെ പോയ എല്ലാവരുടെയും അവസ്ഥയാവാം ഇത്. സങ്കടങ്ങളെല്ലാം ഉള്ളിലൊതുക്കി വല്ലാതെ വേദന തിന്നുകയായിരുന്നു ഞാൻ. ആരോടും ഒന്നും പങ്കുവെക്കാനാവാതെ എല്ലാം കൂടെ ഞാൻ സഹിക്കാൻ തുടങ്ങിയിട്ട് മാസം 2ആയി. സാദിക്കയൊന്ന് കണ്ടിട്ട് മിണ്ടിയിട്ട് 2 മാസമായി. ഒരിക്കൽ കൂടി ഒന്ന് കാണണമെന്ന് മനസ്സ് വല്ലാതെ കൊതിച്ചുപോയി. അവളുടെ നിക്കാഹിന് സാദി വന്നു. മറ്റൊരാൾ അവളുടെ കഴുത്തിൽ മഹർ ചാർത്തുന്നത് അവൻ കണ്ടു. അവന്റെ ജീവൻ പോവുന്ന പോലെ തോന്നി. അപ്പോഴും തന്നെ തിരയുന്ന ഐനുവിന്റെ കണ്ണുകൾ അവൻ കണ്ടു. അവളുടെ മുഖത്ത് മറഞ്ഞുകൂടിയ കാർമേഘം അവൻ തിരിച്ചറിഞ്ഞു. അവൾ പോലും കാണാതെ അവൻ അവസാനമായി ഒരു നോക്ക് കണ്ട് നിറ കണ്ണുകളോടെ അവൻ മടങ്ങി. എന്റെ കണ്ണുകൾ സാദിക്കയെ പരതി. പക്ഷേ ഒരിടത്തും കണ്ടെത്താനായില്ല. അവസാനമായി ഒരു തവണ കാണാൻ പറ്റിയിരുന്നെങ്കിൽ. ഹാരിസ് എന്റെ കഴുത്തിൽ മഹർ ചാർത്തി. ആ മഹർ ഇടനെഞ്ചിൽ ചേർന്ന് കിടക്കുന്നത് കാണുന്തോറും വല്ലാത്ത വേദന തോന്നി. സാദിഖ് എന്ന പേര് കൊത്തിയ മഹർ എത്രമാത്രം ആഗ്രഹിച്ചതാ ഞാൻ. അൽഹാന സാദിഖ് എന്ന് ചേർക്കാൻ എത്ര മോഹിച്ചതാ. എല്ലാം വെറുതെ. ഇന്നാണ് അൽഹാന എന്ന ഞാൻ മരിച്ച ദിവസം. എന്നെ മരിച്ചു കഴിഞ്ഞ ഈ മനസ്സ് ഇപ്പോൾ ശരീരം മാത്രമേ ഉള്ളൂ. ഉപ്പയും ഉമ്മയും ഏറെ സന്തോഷത്തോടെയും പ്രതീക്ഷകളോടെയും ഹാരിസിനോടൊപ്പം എന്നെ യാത്രയാക്കി. എൻ്റെ ഉള്ളിലെ സങ്കടം ഞാൻ അവരെ അറിയിച്ചില്ല. അന്നു രാത്രി അറച്ചുകൊണ്ട് ഹാരിസിക്കാൻ്റെ മുറിയിലെത്തി ഞാൻ. മനസ്സും ശരീരവും മറ്റൊരാളെ പൂർണ്ണമായും സ്വീകരിക്കാൻ തയ്യാറായി വരുന്നതേ ഉള്ളായിരുന്നു. ഇനി സാദിഖാനെ ഞാൻ ഓർക്കുന്നതേ തെറ്റാണ്. കാരണം ഞാൻ മറ്റൊരാളുടെ ഭാര്യയാണ്. പുഞ്ചിരിക്കുന്ന മുഖവുമായി എന്നെ ഹാരിസിക്ക വരവേറ്റു. ഐനു വാടോ ഇരിക്ക്, തന്നെ ഇപ്പോഴാ ശരിക്കൊന്ന് കാണുന്നത് തന്നെ. തനിക്കറിയോ, ഉപ്പാൻ്റെ കൂടെ കുഞ്ഞുനാൾ മുതൽ നിന്നെ വീട്ടിലേക്ക് വരുമ്പോൾ കാണുന്നതാ തന്നെ. അന്നേ ആഗ്രഹിച്ചതാ, ഇന്ന് തന്നെ എനിക്ക് തന്നെ കിട്ടി. ഈ നിമിഷങ്ങൾ ഞാൻ ഒരുപാട് കൊതിച്ചതാണ്. ഹാരിസിക്കയുടെ മുന്നിൽ ഞാൻ പുഞ്ചിരി നടിച്ചു. എന്തായാലും തൻ്റെ ഉപ്പ തന്നെ നിനക്കെന്നെ തന്നു, നിന്നെ എനിക്ക് തന്നു. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. നീ ഹാപ്പിയല്ലേ ഐനു? ഞാനൊന്നും മിണ്ടിയില്ല. എന്താണോ താനിങ്ങനെ ഗ്ലൂമി ആയിരിക്കുന്നത്? പേടിയാണോ? പേടിക്കല്ലേ, ഞാൻ തൻ്റെ ഇക്കയല്ലേ. എനിക്ക് നല്ല തലവേദന. ഞാനൊരു കള്ളം പറഞ്ഞു. എന്നാൽ നമുക്ക് കിടക്കാടോ? ഞാൻ ബെഡിൻ്റെ ഓരം ചേർന്ന് കണ്ണടച്ച് കിടന്നു. എൻ്റെ മനസ്സിൽ എന്താണെന്നറിയാനോ അത് ചോദിക്കാനോ കൂടി ഹാരിസിക്കാക്ക് കഴിഞ്ഞില്ല. പക്ഷേ സാദിഖ ഒരു ചെറുമൗനം കൊണ്ടെന്നെ മനസ്സിലാക്കുമായിരുന്നു. രാത്രിയുടെ ഏതോ യാമങ്ങളിൽ ഹാരിസിക്ക എന്നെ ചേർത്തു പിടിച്ചു. അപ്പോഴും എൻ്റെ മനസ്സിലെ ദുഃഖം ശമിച്ചിരുന്നില്ല. ഒന്നുറക്കെ കരയാനാവാതെ ഞാൻ ചുണ്ട് കടിച്ചു പിടിച്ചു. എപ്പോഴോ ഞാൻ ഉറങ്ങി, കരഞ്ഞ് തളർന്ന് വേദനിച്ച്. എൻ്റെ മനസ്സ് മുഴുവൻ സാദിഖായിരുന്നു. ഞങ്ങൾ ചിലവഴിച്ച മധുര ഓർമ്മകൾ മതി എനിക്ക് ജീവിതകാലം മുഴുവൻ ഓർത്തിരിക്കാൻ. പൊന്നൂസേ, നമ്മുടെ കുട്ടികളെ ഏത് സ്കൂളിൽ ചേർക്കും? സാദിഖ ചോദിച്ചു. അതിലെന്താ സംശയം, പെൺകുഞ്ഞാണെങ്കിൽ ഗേൾസ് സ്കൂളിൽ, ഞാൻ പറഞ്ഞു. അയ്യടി, എന്നിട്ട് വേണം അവർ ചീത്തയാൻ. അവർ മിക്സ്ഡ് സ്കൂളിൽ പഠിച്ചാൽ മതി. അതൊന്നും പറ്റൂല, അവരുടെ ഉമ്മ ഞാനാണെങ്കിൽ ഗേൾസ് സ്കൂളിൽ തന്നെ വിടും. അപ്പോൾ ഉപ്പയാ എനിക്കൊരു അവകാശം ഇല്ലേടി തെണ്ടി? ഇല്ലടാ കളവാ, അവർ ഞാൻ വളർന്ന പോലെ തന്നെ അങ്ങ് വളരും. നീ പോടി മത്തങ്ങാ തലത്തി. പോവില്ല മോനെ, എൻ്റെ ഇക്കാനെ കെട്ടി ട്രിപ്പ് പോയി ഇക്കാന് 3 കുട്ടികളെ പ്രസവിച്ച് ലൈഫ് പൊളിക്കണം എനിക്ക്. പക്ഷെ 3ഓ? അത് ഇച്ചിരി കുറവല്ലേടി. അയ്യേ, പിന്നെ നേഴ്സറി തുടങ്ങണോ? വേണമെങ്കിൽ തുടങ്ങാം, അല്ലേ വേണ്ട 3 മതി. ഒരുപാടായാലും എനിക്ക് എൻ്റെ പെണ്ണിനെ സ്നേഹിക്കാൻ സമയം കിട്ടൂല. ഷോ, ഈ സാധിക്കാൻ്റെ ഒരു കാര്യം. അയ്യോ, പെണ്ണിന് നാണമാണോ? ഇനി വേറെ ആരെങ്കിലുമാണ് നിന്നെ കിട്ടുന്നതെങ്കിലോ? വേണ്ട സാധിക്ക, വെറുതെ അനാവശ്യം പറയല്ലേ. നിങ്ങളുടെ സ്ഥാനത്ത് മറ്റുള്ളവരെ സങ്കടിപ്പിക്കാൻ കൂടി നിങ്ങൾക്ക് പറ്റില്ല. മനസ്സുകൊണ്ട് എന്നേ എൻ്റെ ഇക്കാൻ്റെ പെണ്ണായതാ ഞാൻ. വേറൊരാൾ എൻ്റെ കഴുത്തിൽ മഹർ ചാർത്തണമെങ്കിൽ ഞാൻ മരിക്കണം. എൻ്റെ കണ്ണ് നിറഞ്ഞു. അയ്യേ, അപ്പോഴേക്കും കരയാ എൻ്റെ പൊട്ടിപ്പെണ്ണ്. ഇക്കാൻ്റെ പൊട്ടിപ്പെണ്ണല്ലേ നീ? അങ്ങനെ എനിക്ക് ജീവനുള്ളിടത്തോളം വേറൊരാൾക്ക് വിട്ടുകൊടുക്കുമോ ഞാൻ എൻ്റെ കുട്ടീനെ? സാദിഖ എന്നെ ചേർത്ത് പിടിച്ചു. മറ്റൊരു ലോകത്തായിരുന്നു ഞാൻ. സാദിഖ എൻ്റെ കഴുത്തിൽ മഹർ ചാർത്തി ഞങ്ങൾ ഒന്നിക്കുന്നതും സാദിഖാൻ്റെ നെഞ്ചോരം ചേർന്ന് കിടക്കുന്നതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിൽ. ഞാനും സാദിഖയും മാത്രമുള്ള ലോകം. എൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. രാവിലെ ഹാരിസ് സുബൈ നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റതും ഐനുവിനെയാണ് കണ്ടത്. മുഖത്ത് നിറപുഞ്ചിരിയോടെ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടെ കിടക്കുന്ന അവളെ കണ്ടപ്പോൾ അവന് വാത്സല്യം തോന്നി. അവൻ പതിയെ അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തു. എഴുന്നേറ്റ് പോവാൻ നേരമാണ് അവനൊരു സംശയം തോന്നിയത്. അവൻ അവളെ വിളിച്ചു. ഐനു, ഐനു, പെണ്ണെ. അവൻ എത്ര തട്ടി വിളിച്ചിട്ടും അവൾക്ക് അനക്കമില്ല. അവൻ അവളുടെ ശ്വാസഗതി നോക്കി. പെട്ടെന്ന് അവൻ നിലവിളിച്ച് പിന്നോട്ട് മാറി. അവൻ്റെ നിലവിളി കേട്ട് വീട്ടിലുള്ളവരൊക്കെ ഓടിയെത്തി.
നിശ്ചലരായി പുഞ്ചിരിച്ച മുഖവുമായി കിടക്കുന്ന ഐനുവിനെ കണ്ടതും അവരെല്ലാവരും ഞെട്ടി. അവൾ പോയി. എല്ലാവരുടെയും പ്രിയപ്പെട്ട ഐനു. പ്രിയപ്പെട്ടവരെ വേർപിരിഞ്ഞ് അവളും സാദിയും മാത്രമുള്ള ഒരു സ്വപ്നലോകത്തേക്ക്. അവളുടെ മനസ്സിൽ ഇപ്പോഴും ആ മധുര സ്വപ്നങ്ങളാണ്. സഫലീകരിക്കാനാവാത്ത ഒരുപിടി ആഗ്രഹങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളുമൊക്കെയായി ഐനു പോയി. ഐനുവിൻ്റെ വിയോഗ വാർത്ത കേട്ടവരൊക്കെ വിശ്വസിക്കാനാവാതെ വിറങ്ങലിച്ചു. ഇത്ര ചെറുപ്രായത്തിലെ മകളുടെ വേർപാടറിഞ്ഞ് അവളുടെ ഉപ്പ തളർന്നു വീണു. ഇത്രയും കുഞ്ഞു പ്രായത്തിൽ അവൾ പോയെങ്കിൽ അതിന് കാരണക്കാർ ഞങ്ങളാണ്. ഒരുപാട് വേദന ഉള്ളിൽ കടിച്ചമർത്തി അവൾ ആഗ്രഹിച്ചതൊന്നും അവൾക്ക് നേടിക്കൊടുത്തില്ല. അതിന് തടസ്സം ഞങ്ങളായിരുന്നു. ഞങ്ങളുടെ സന്തോഷം അവളുടെ സന്തോഷം നോക്കിയില്ല. ജീവിതം തുടങ്ങുന്നതിന് മുന്നേ അവൾ തൻ്റെ പുന്നാര മകൾ പോയി. എന്നാൽ ഐനുവിൻ്റെ വേർപാട് വിശ്വസിക്കാനാവാതെ തളർന്നു പോയത് അവളുടെ സാദിയായിരുന്നു. അവന് ശബ്ദിക്കാൻ കഴിഞ്ഞില്ല. അവന് ഓർമ്മ വന്നത് ഐനു അവസാനമായി കൊടുത്തയച്ച കത്താണ്. അന്നത്തെ മാനസികാവസ്ഥയിലും വേദനയിലും അവനത് വായിച്ചിരുന്നില്ല. അവൻ നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ വിറയ്ക്കുന്ന കരങ്ങളോടെയും അത് തുറന്നു. എൻ്റെ സാദിക്കാക്ക് ഞാൻ ഇന്നേ വരെ ആത്മാർത്ഥതായി ആഗ്രഹിച്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെൻ്റെ സാദിക്കാന് മാത്രമാണ്. പക്ഷേ ഇന്ന് ഐനുവിനത് കയ്യെത്തി പിടിക്കാനാവാത്ത ദൂരത്തിലാണ്. എപ്പോഴും ഞാൻ പറയാറില്ലേ ഇക്കയാണ് എൻ്റെ സന്തോഷമെന്ന്. ഇക്ക ഒപ്പമില്ലാതെ ഇക്കാൻ്റെ പൊന്നൂസ് സന്തോഷമായിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ ഇക്ക? 5 നേരം ഞാൻ തേടുന്ന റബ്ബ് പോലും എന്നെ കൈവിട്ടു. ഇക്ക സന്തോഷമായിരിക്കണം. വേറൊരു പെണ്ണിനെ കെട്ടി സുഖമായി ജീവിക്കണം. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതൊന്നും ഇന്നേ വരെ എനിക്ക് കിട്ടിയിട്ടില്ല. സാരമില്ല, പടച്ചോൻ വിധിച്ചതല്ലേ, ഞാൻ സഹിച്ചോളാം. എൻ്റെ പ്രാണനെ ഞാൻ മറക്കാൻ ശ്രമിക്കാം. എത്രത്തോളം കഴിയുമെന്നറിയില്ല. ഇനി ഒരിക്കലും നമുക്ക് പഴയ പോലെ ആവാൻ കഴിയില്ല അല്ലേ സാദിക്ക? ഇനി പഴയ പോലെ കിനാവ് കാണാനും ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയച്ച് ശല്യം ചെയ്യാനും കഴിയില്ലല്ലേ? സാദിക്കാന് രാവിലെ നേരത്തെ എണീക്കാൻ നിർബന്ധിക്കുമ്പോഴും മറ്റു പെൺകുട്ടികളോട് സംസാരിക്കുമ്പോഴൊക്കെ വഴക്ക് പറയുന്നതൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നത് കൊണ്ടാട്ടോ. പക്ഷേ ഇനി അങ്ങനെ സ്നേഹത്തോടെ ശല്യം ചെയ്യാനും വിളിക്കാനും ഇക്കാൻ്റെ വഴക്കൊക്കെ കണ്ണ് നിറച്ചുകൊണ്ട് നിന്ന് കേൾക്കാനും സമയത്തിന് ആഹാരം കഴിക്കാൻ നിർബന്ധിക്കാനും ഒക്കെ അതിനുമില്ല. സന്തോഷമായിട്ടിരിക്കണേ ഇക്ക, എനിക്കത് മതി. നാളെ ഹാരിസിൻ്റെ മഹറിൻ്റെ ഇടനെഞ്ചിൽ അണിയുന്ന നിമിഷമാവും അതിന് മനസ്സുകൊണ്ട് മരിക്കുന്ന ദിവസം. ഇന്നത്തോടെ സാദിക്കാൻ്റെ പൊന്നുസ് മരിച്ചു. ജീവിക്കുന്നതിൽ സാദിക്കാൻ്റെ പെണ്ണായി മാത്രം. അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ഞാൻ ഉണ്ടാവില്ല എന്ന് ഉറച്ച തീരുമാനം എടുത്തതാ ഞാൻ. പക്ഷേ ഞാൻ ഏറെ സ്നേഹിക്കുന്ന ഉപ്പാൻ്റെ ദുഃഖം കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. ജീവൻ ഒടുക്കാൻ പോലുള്ള ധൈര്യമില്ല എനിക്ക്. പക്ഷേ ശരീരം കൊണ്ട് മറ്റൊരാളുടെ പെണ്ണായാലും മനസ്സുകൊണ്ട് അതിനുവിനത് സാധിക്കില്ല. മഹർ തരുന്ന പുരുഷനോട് ചെയ്യുന്ന ചതിയാണെന്നറിയാം. എനിക്കിത്ര വിഷമം സഹിക്കാൻ പറ്റുന്നില്ലേക്കാ. വല്ലാത്തൊരു ഒറ്റപ്പെടലില്ല ഞാനിപ്പോൾ. ജീവിക്കണമെന്ന് തന്നെ എനിക്കൊരു മോഹമില്ല. എന്തായാലും എൻ്റെ സാദിക്ക സന്തോഷത്തോടെ ഇരിക്കണം. മറ്റൊരു കുട്ടിയെ വിവാഹം ചെയ്യണം. ഇത് ഞാൻ പൂർണ്ണ മനസ്സോടെ പറയുന്നതാണ്. അവസാനമായി ഒരിക്കൽ കൂടി ഇക്കാനെ കാണണമെന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നടക്കില്ല എന്നറിയാം. എന്നോട് പൊറുക്കണേ സാദിക്ക എന്ന് സാദിക്കാൻ്റെ പൊന്നു. അത് വായിച്ചതും അവൻ നിയന്ത്രണം വിട്ടുറക്കെ കരഞ്ഞു. അവളെ അവസാനമായി ഒരു നോക്ക് കാണാൻ കൊതിച്ച് അവൻ ഓടിയെത്തി അവളുടെ ചേതനയറ്റ ശരീരത്തിനടുത്തേക്ക്. മുറ്റത്ത് മുറ്റത്ത് വെള്ളയിൽ പൊതിഞ്ഞു കിടക്കുന്ന ആ രൂപം നിറകണ്ണുകളോടെ അവൻ നോക്കി. അവളുടെ മുഖത്തപ്പോഴും നിഷ്കളങ്കമായ പുഞ്ചിരി ഉണ്ടായിരുന്നു. അവളുടെ അരികിൽ ഇരുന്നൊന്ന് കരയാൻ പോലുമാവാത്ത വിധം അവൾക്ക് അന്യനായി ഞാൻ. മയ്യത്തെടുക്കാൻ നേരം അവൾ പറഞ്ഞതെൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. നിങ്ങളെ സ്ഥാനത്ത് മറ്റൊരാളെ സങ്കല്പിക്കാൻ കൂടി എനിക്ക് കഴിയില്ല സാദിക്ക. മനസ്സുകൊണ്ട് എന്നേ എൻ്റെ ഇക്കാൻ്റെ പെണ്ണായതാ ഞാൻ. വേറൊരാളുടെ കഴുത്തിൽ മഹർ ചാർത്തണമെങ്കിൽ ഞാൻ മരിക്കണം. ജീവിക്കുന്നുണ്ടെങ്കിൽ അത് സാദിക്കാൻ്റെ പെണ്ണായിട്ട്. അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ഞാനില്ല. അവസാനമായിട്ട് ഇക്കാനെ നോക്കി കാണാനും സംസാരിക്കാനും ആഗ്രഹമുണ്ട്. നടക്കില്ല എന്നറിയാം. സാദിക്ക് അവൻ്റെ ജീവൻ പോകുന്ന പോലെ തോന്നി. ജീവിക്കുന്നുണ്ടെങ്കിൽ സാദിയുടെ പെണ്ണായി, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ഞാനില്ല എന്ന് നീ പറയുമ്പോഴും ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല വാവേ. എൻ്റെ പൊന്നൂസ് എവിടായാലും സന്തോഷത്തോടെ കഴിയാനാണ് സാദി ആഗ്രഹിച്ചത്. പൊറുക്കണേ പൊന്നെ, ഞാൻ നിന്റെ ആഗ്രഹം സാധിച്ചു തരാൻ കഴിയാത്തൊരു ദുഷ്ടനായിപ്പോയി. എനിക്ക് വേണ്ടിയാണ് നീ ഇന്നീ അവസ്ഥയിൽ എത്തിയതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് പറ്റുന്നില്ല പെണ്ണെ. ഖബറടക്കാൻ കൊണ്ടുപോകുന്ന മയ്യത്തിനു പുറകിൽ അവനും നടന്നു. എല്ലാം നഷ്ടപ്പെട്ട ഒരു ഭ്രാന്തനെ പോലെ. ചുറ്റും നടക്കുന്നതൊന്നും തന്നെ അവന് മനസ്സിലായില്ല. അവൻ്റെ മുഖത്ത് ഐനുവിൻ്റെ നിഷ്കളങ്ക മുഖം മാത്രമായിരുന്നു. ശുഭം. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. നന്ദി.